ഇന്നത്തേതിന്റെ തുടർച്ചയാണ് നാളെ സംഭവിക്കാൻ പോകുന്നത്. ഇന്ന് നോറയും ജിന്റോയും തമ്മിലുണ്ടായ വഴക്ക് അതൊരു തുടക്കമായി വേണമെങ്കിൽ കാണാം. നാളെയും പവർ ടീമും നോറയും തമ്മിലാണ് ഫൈറ്റ് നടക്കാൻ പോകുന്നത്. എന്താണ് യഥാർത്ഥ കാരണങ്ങൾ എന്നതിനെക്കുറിച്ച് നമുക്കറിയില്ല. എന്താണെങ്കിലും ശരി, നാളെയും അവർ തമ്മിലാണ് ഫൈറ്റ്. എന്തോ ഒരു സംഭവത്തെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് എനിക്കത് മനസ്സിലായില്ല കേട്ടോ. അതായത് എൻ്റെ ഓർമ്മയിൽ ഇത് ഞാനല്ല ചെയ്തത് എന്ന് നോറ പറയുന്നു. ഇപ്പൊ എനിക്ക് കൺഫ്യൂഷൻ ആവുന്നുണ്ട്, ഞാനാണോ എന്ന് എനിക്ക് ഉറപ്പില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ മാറ്റി മാറ്റി പറയുന്നതിന്റെ പേരിൽ നമ്മുടെ ജിന്റോയും റസ്മിനും ഒക്കെ ഏഹ്, നോറയെ ചോദ്യം ചെയ്യുകയാണ്. ജാസ്മിൻ ഇതിന്റെ ഇടയിൽ ഇടപെടുമ്പോൾ jinto പറയുന്നുണ്ട് ജാസ്മിൻ ഇതിൽ ഇടപെട്ടാൽ ജാസ്മിന് പണിഷ്മെന്റ് കിട്ടുമെന്ന് പറയുന്നുണ്ട്. എന്തോ സീരിയസ് ഇഷ്യൂ ആണെന്ന് മനസ്സിലാക്കാം, അതുകൊണ്ടാണല്ലോ പ്രൊമോ ആയിട്ട് വരുന്നത്. എന്തായാലും നാളെയും ഏഹ്, നോറ jinto ഫൈറ്റ് കണ്ടിന്യൂ ചെയ്യും. ഇനി അങ്ങോട്ട് അത് തുടർച്ചയായി തന്നെ ഉണ്ടാകും. കാരണം ഇന്നത്തെ ഫൈറ്റിലും ഏഹ്, നോറയും ചില വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, ജിന്റോയും കുറച്ച് ഓവറായിട്ടുണ്ട്. ഇപ്പൊ രണ്ടുപേർക്കിടയിലും ഇനി ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാൻ ഇടയില്ലാത്ത വിധം സ്പർദ്ധ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ അതിന്റെ ഒരു തുടർച്ച, ഒരു ഗെയിം നമുക്ക് കാണാൻ പറ്റും. സോ കണ്ടന്റിന് വലിയ ക്ഷാമമൊന്നുമില്ല. Bigg Boss Malayalam season six തുടരുകയാണ്.